നമ്മുടെയെല്ലാം പഴയ വേനൽക്കാലങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ പലതരം മണങ്ങളുടെ സാന്നിധ്യമുണ്ട്. മാമ്പൂവിൻ്റെയും പച്ചമാങ്ങയുടെയും മാമ്പഴത്തിൻ്റെയും ഭിന്ന ഭിന്നമായ മണങ്ങൾ മുന്നിൽ നിൽക്കുന്നു. അതോടൊപ്പമാണ് കശുമാവിൻ്റെ മണം. പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന് മലയാളിക്ക് സമ്മാനിച്ച മരമായതിനാൽ നമ്മുടെ മാവിനോടൊപ്പം നമ്മൾ പറങ്കികളുടെ മാവിനെയും നട്ടുവളർത്തി. പറങ്കിമാവ് എന്ന് പേരിടുകയും ചെയ്തു. കാഷു എന്ന പേര് പ്രചരിച്ചതോടെ അത് കശുമാവ് എന്നും അറിയപ്പെട്ടു. മലയാളത്തിൻ്റെ മലയോര മേഖലയിൽ തെക്കു മുതൽ വടക്കുവരെ കശുമാവ് കൃഷി വ്യാപകമാവുകയും ചെയ്തു. വടക്കേയറ്റത്തെ കശുമാവിൻ തോട്ടങ്ങൾ എൻഡോസൾഫാൻ ദുരന്തങ്ങളിലൂടെ ലോകം മുഴുവൻ അറിയപ്പെടുകയും ചെയ്തു. വളരെക്കാലം നമ്മുടെ ഗ്രാമങ്ങളിലെ സാധാരണക്കാരുടെ കാർഷിക വരുമാനങ്ങളിൽ ഒരു ഇനമായിരുന്നു ഇവ. മറ്റു കൃഷികൾക്ക് അനുയോജ്യമല്ലാത്ത പാറക്കെട്ടുകൾക്കിടയിലും ചെങ്കൽ പ്രദേശത്തും ചരൽക്കുന്നുകളിലും കശുമാവ് വളർന്നു പന്തലിച്ച് പൂത്തു കായ്ച്ച് മലയാളികളെ അനുഗ്രഹിച്ചു. മധ്യ തിരുവിതാംകൂറിലെ മലയോര കർഷകരുടെ ജീവിതം കഥകളിൽ പകർത്തിയ മുട്ടത്തു വർക്കിയുടെ നോവലുകളിൽ കശുമാവിൻ്റെ തണലും കുളിർമയും ഗ്രാമജീവിതത്തിൻ്റെ പശ്ചാത്തലവും ഉണ്ടായിരുന്നു. വേനലവധിക്കാലത്ത് നാടുനീളെ നടന്ന് കശുവണ്ടി പെറുക്കി വിറ്റ് കാശുകാരാകുന്ന കുട്ടികളും അക്കാലത്ത് ധാരാളമായി ഉണ്ടായിരുന്നു. കശുവണ്ടി വാങ്ങി കപ്പലണ്ടി വിൽക്കുന്ന കുട്ടിക്കച്ചവടക്കാരും അന്ന് ധാരാളമായി ഉണ്ടായിരുന്നു. കപ്പലണ്ടി നാട്ടിൻപുറങ്ങളിൽ ലഭ്യമല്ലാത്ത അക്കാലത്ത് അകലെ പോയി തോടുള്ള കപ്പലണ്ടി വാങ്ങി വറുത്ത് വിൽക്കുകയായിരുന്നു ഇവരുടെ ഒഴിവുകാല പരിപാടികൾ. പണം കൊടുത്തു വാങ്ങാൻ പാങ്ങില്ലാത്തവർ കശുവണ്ടി കൊടുത്താൽ മതിയാകും. ഒരു കശുവണ്ടിക്ക് നാലോ അഞ്ചോ കപ്പലണ്ടി പകരം നൽകും. അങ്ങനെ കുട്ടിക്കാലത്ത് തന്നെ കച്ചവട തന്ത്രങ്ങൾ വശമാക്കിയവർ ധാരാളമായി ഉണ്ടായിരുന്നു. കശുവണ്ടി കൊണ്ടുള്ള കളികളിലൂടെ കൂടുതൽ കശുവണ്ടി കൈവശപ്പെടുത്തുന്ന വിരുതന്മാരും അക്കാലത്ത് ഉണ്ടായിരുന്നു. പല നിറങ്ങളിലും ആകൃതികളിലുമുള്ള കശുമാങ്ങകൾ പല രുചികളിലും കുട്ടികൾക്കും പ്രിയങ്കരമായിരുന്നു. വിശപ്പും ദാഹവും ക്ഷീണവും എല്ലാം അകറ്റുന്നതായിരുന്നു കശുമാമ്പഴം. ഇതിൻ്റെ രുചിയെപ്പറ്റി പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. തീയിലിട്ട് ചുടുമ്പോൾ ഉയരുന്ന പുകയിലെ കശുവണ്ടി ഗന്ധം വളരെ ദൂരത്തിൽ പരന്നിരുന്നു. ഹൃദ്യമായ ആ മണം വേനലിൻ്റെ നിരവധി അടയാളങ്ങളിൽ ഒന്നാണ്. കശുവണ്ടിച്ചുന പുരണ്ട പൊള്ളലേറ്റ വിരലുകളിലെ പാടുകൾ മാഞ്ഞുപോയെങ്കിലും കശുവണ്ടിയുമായി ചങ്ങാത്തം കൂടിയ ബാല്യങ്ങളിലെ ഓർമ്മകൾക്ക് മങ്ങലേറ്റിട്ടില്ല.